വടക്കൻ പറവൂർ വടക്കേക്കരയിൽ വയോധികയുടെ മാല ഇരുചക്ര വാഹനത്തിലെത്തിയവർ കവർന്നു. പിന്നാലെ ട്വിസ്റ്റ്. ചെറായി സ്വദേശിയായ വയോധിക ഏറെ നാളായി വടക്കേക്കരയിലെ മകളുടെ വീട്ടിലാണ് താമസം. വയോധികയുടെ മകൾ വാങ്ങി നൽകിയതായിരുന്നു മാല. രാവിലെ മകളുടെ വീട്ടിലേക്ക് പോകുന്നതിനിടയിൽ ഇരുചക്ര വാഹനത്തിലെത്തിയ രണ്ടുപേർ മാല കവർന്നെടുക്കുകയായിരുന്നു. തൊട്ടു പിന്നാലെ എത്തിയ പാസഞ്ചർ ഓട്ടോയിലുള്ളവർ മോഷ്ടാക്കളെ പിടികൂടാൻ ശ്രമിച്ചെങ്കിലും അവർ കടന്നുകളഞ്ഞു. ഉടൻ തന്നെ വടക്കേക്കര പോലീസ് സംഭവസ്ഥലത്തെത്തി. 2.5 പവനോളം തൂക്കമുണ്ടാകുമെന്നായിരുന്നു വയോധികയുടെ മൊഴി. ഉടൻ സമീപത്തെ CCTVകൾ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഇനിയാണ് സംഭവത്തിലെ ട്വിസ്റ്റ്. പോലീസ് മോഷ്ടാക്കളെ പിടികൂടാൻ തലങ്ങും വിലങ്ങും പായുമ്പോൾ അന്വേഷണം വേണ്ട, അന്വേഷണം അവസാനിപ്പിക്കണമെന്ന ആവശ്യവുമായി വയോധികയുടെ മകൾ രംഗത്തെത്തി. കാര്യം ചോദിച്ച പോലീസ് ഞെട്ടി. മോഷ്ടാക്കൾ കവർന്നെടുത്തത് മുക്കുപണ്ടമായിരുന്നു.